kaloor stadium നവീകരണത്തിന് സ്പോൺസറുമായി ഒപ്പുവെച്ച കരാറില്ല. ത്രികക്ഷി കരാറുണ്ടാക്കാൻ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം തീരുമാനിച്ചെങ്കിലും കരാർ ഇതുവരെ പ്രാവർത്തികമാക്കാനായില്ല. സ്പോൺസർക്ക് സ്റ്റേഡിയത്തിൽ അവകാശം നൽകണമെന്ന ആവശ്യം മുഖ്യമന്ത്രി തന്നെ തള്ളിയിരുന്നു. അതിനിടെ സ്റ്റേഡിയം സന്ദർശിച്ച കോൺഗ്രസ് നേതാക്കൾക്കെതിരെ അതിക്രമിച്ചു കയറിയെന്ന് കാണിച്ച് പോലീസ് കേസെടുത്തു.
അർജന്റീനയുടെ മത്സരത്തിനായി kaloor stadium നവീകരിക്കുന്നത് സംബന്ധിച്ച ചർച്ച മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിലാണ് നടന്നത്. ഒക്ടോബർ 7-ന് നടന്ന ഈ യോഗത്തിൽ നവീകരണ ചുമതല GCDAക്കും സ്പോർട്സ് കേരള ഫൗണ്ടേഷനും സ്പോൺസർക്കുമായി നൽകി. മൂന്ന് കൂട്ടരുടെയും പ്രതിനിധികൾ ഉൾപ്പെട്ട ടെക്നിക്കൽ കോർഡിനേഷൻ കമ്മിറ്റി നവീകരണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാനും ധാരണയായി. ഇതിനായി ത്രികക്ഷി കരാറുണ്ടാക്കാനും തീരുമാനിച്ചു. കരാറിന്റെ കരട് തയ്യാറാക്കി GCDA നിയമവകുപ്പിന് കൈമാറിയതല്ലാതെ തുടർ നടപടികളുണ്ടായില്ല. ഫലത്തിൽ കരാർ ഒപ്പുവെക്കാതെയാണ് സ്പോൺസർ kaloor stadium നവീകരിക്കുന്നത്. മത്സരം നടത്തുന്നതിന് പുറമേയുള്ള അവകാശങ്ങൾ വേണമെന്ന് സ്പോൺസർ യോഗത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. മുഖ്യമന്ത്രി ഇത് അനുവദിച്ചില്ല. ഒക്ടോബർ 17-ലെ മത്സരം കഴിയുന്ന മുറയ്ക്ക് സ്റ്റേഡിയത്തിൽ സ്പോൺസർക്ക് അവകാശങ്ങളില്ലാതാകുമെന്ന് മുഖ്യമന്ത്രി തീർത്തു പറഞ്ഞു. മത്സര സ്വഭാവത്തിലുള്ള ടെൻഡറില്ലാതെ കോടികളുടെ വരുമാന സാധ്യതയുള്ള മത്സര നടത്തിപ്പ് ആന്റോ അഗസ്റ്റിൻ എന്ന സ്പോൺസർക്ക് എങ്ങനെ കൈമാറിയെന്ന ചോദ്യത്തിന് ഇതുവരെ ഉത്തരം ലഭിച്ചിട്ടില്ല. കരാറില്ലാതെ സ്റ്റേഡിയം വിട്ടു നൽകിയതിനെക്കുറിച്ച് സർക്കാർ മറുപടി പറയണമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ആവശ്യപ്പെട്ടു.
എങ്ങനെയാണ് GCDAയും ഗവൺമെൻറ്റും ഒരു കരാറില്ലാതെ 70 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ അവിടെ നടത്തുന്നത്? ആർക്കാണ് അത് വിട്ടുകൊടുത്തിരിക്കുന്നത്? ആരുമായിട്ടാണ് എഗ്രിമെൻറ്റ്? ഇവരാരെങ്കിലും പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണെങ്കിൽ അവിടെ ഒരു ഗ്രൗണ്ട് പണിതോന്ന് പറഞ്ഞിട്ട് ആർക്കെങ്കിലും വിട്ടുകൊടുക്കുക, എഗ്രിമെൻറ്റും വേണ്ട. ഇത് പബ്ലിക് പ്രോപ്പർട്ടിയാണ്, ജനങ്ങളുടെ പ്രോപ്പർട്ടിയാണ്.
വിവാദമുയർന്ന പശ്ചാത്തലത്തിൽ നവംബർ 30-നകം സ്റ്റേഡിയം നവീകരിച്ച് കൈമാറണമെന്ന് GCDA സ്പോൺസർക്ക് നിർദ്ദേശം നൽകി. അതിനിടെ സ്റ്റേഡിയത്തിലേക്ക് അതിക്രമിച്ച് കടന്നുവെന്ന് കാട്ടി DCC president Muhammad Shiyas അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾക്കെതിരെ പാലാരിവട്ടം പോലീസ് കേസെടുത്തു. MK Shukkur, MediaOne, Kochi.